ഹലോ ഹായ് എല്ലാവർക്കും കേസരിയ ടെക്സ്റ്റൈൽ കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വെറൈറ്റി എന്താന്ന് നോക്കാം. ഇന്നത്തെ വെറൈറ്റി നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട സെക്ഷനിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പം നമ്മളുടെ നാട്ടില് ചില ആളുകളുണ്ട്. ചില ആളെന്ന് വെച്ചാൽ കൂടുതലും ഒരു നൂറില് ഒരു എൺപത് എഴുപത് ശതമാനം ചേച്ചിമാരും അമ്മമാർക്കൊക്കെ ദുപ്പട്ടയില്ലാതെ വെളിയിലിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കായിട്ട് സ്റ്റൈലിഷ് ദുപ്പട്ടയാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ദുപ്പട്ട സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും അൻപത്തഞ്ച് രൂപയിലാണ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് fabric unlimited, design unlimited, colour unlimited. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി ആണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഒത്തിരി വെറൈറ്റി ഉണ്ട്. കാരണം ഒറ്റ വീഡിയോയിലോ അല്ലെ കുറേ നമുക്ക് ഒറ്റ വീഡിയോയിൽ ഇത് മുഴുവൻ എടുത്ത് കാണിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് മാത്രം നമുക്ക് കളക്ഷൻ ആണ് ഇപ്പൊ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഒരു ബനാറസി കളക്ഷൻ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓണക്കാലം തുടങ്ങിയാൽ പിന്നെ നമുക്ക് ഫംഗ്ഷന്റെ ഒരു ബഹളം അല്ലെ, വിവാഹ ഫംഗ്ഷൻ. ഈ ചിങ്ങമാസം തുടങ്ങിയാൽ പിന്നെ വിവാഹ ഫംഗ്ഷൻ, എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഒക്കെ നമുക്ക് ഫംഗ്ഷൻസ് ഒരുപാടാണ്. അപ്പം അങ്ങനെയുള്ള സമയത്ത് നമുക്ക് സൂട്ടിനോടൊപ്പം മാച്ചിങ് ആയിട്ടുള്ള ബനാറസി ദുപ്പട്ടയാണ് ഈ കാണുന്നത് കേട്ടോ. നോക്കി, നല്ല പെർഫെക്റ്റ് ലുക്ക്, നല്ല ഫുള്ള് വിവിങ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കേട്ടോ, പിന്നെ ഡിസൈൻ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. വളരെ ബ്യൂട്ടിഫുൾ ലുക്കിങ് തരുന്ന നല്ലൊരു ബനാറസി കളക്ഷൻ ആണ് കേട്ടോ. ബോഡി ഫുള്ളായിട്ട് വിവിങ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല വീതിയുള്ള ബോഡി. നമുക്കിതൊക്കെ നല്ല സൂട്ടിന്റെ ഒപ്പം അതുപോലെ തന്നെ കുർത്തിയോടൊപ്പം പെയർ ചെയ്യാൻ പറ്റിയ നല്ല സിമ്പിൾ ആയിട്ടുള്ള, എന്നാ നമുക്ക് നല്ലൊരു ഹെവി ലുക്കും തരുന്ന, എന്നാൽ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾക്ക് ബോഡിയിൽ നല്ലൊരു സിമ്പിൾ ആയിട്ട് തോന്നും, പക്ഷെ ലുക്കിങ് നമ്മൾ നോക്കുമ്പോൾ നല്ലൊരു ഹെവി ലുക്കും ആണ് തരുന്നത്. ഇതിൽ നമുക്ക് കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. അപ്പൊ ഡിസൈൻസും നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള അവൈലബിൾ ആണ്. ഇതിൽ നമുക്ക് ഗ്രീൻ കളർ അവൈലബിൾ ആണ് കേട്ടോ. ഇതിനൊപ്പം തന്നെ ഇതിന്റെ പെയർ ചെയ്യാൻ ഗ്രീൻ കളർ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു കളക്ഷൻ ഉണ്ട്. ഇത് ഭയങ്കരമായിട്ട് ഹെവി വർക്കാണ്. നല്ല പ്യുവർ ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള നെറ്റിലാണ് ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് ഈ ഒരു ഇത് വീഡിയോ കാണുന്നവർ പറയില്ല ഇത് ഞങ്ങളുടെ അവിടെ പോകില്ല എന്ന് പറയ പറയുന്നവരുണ്ട്, എനിക്കറിയാം. എന്നാലും നമ്മളിത് കാണിച്ചിരിക്കുന്ന സൂരത്ത്, മുംബൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ളവരുടെതൊക്കെ കുഞ്ഞു കുഞ്ഞു ബിസിനസ് ചെയ്യുന്നവരുണ്ടല്ലോ, അവർക്കായിട്ട് അങ്ങനെയുള്ള ചേച്ചിമാരോ അമ്മമാരോ ഉണ്ടെങ്കിൽ അവർക്ക് ഇതുപോലെ ആ ഒരു ഏരിയയിൽ, നമ്മുടെ ഇവിടുത്തെ ഏരിയയിൽ ഇതുപോലത്തെ ദുപ്പട്ടയൊക്കെ ഭയങ്കരമായിട്ടും പോകുന്ന, നമുക്ക് വിവാഹ ഫംഗ്ഷനൊക്കെ ഇതുപോലത്തെ ദുപ്പട്ടയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ ഈ ഒരു ഏരിയയിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് നമുക്ക് ഹെവി വർക്കിലും അവൈലബിൾ ആണ്. ഇനി വന്നിരിക്കുന്നത് ചന്ദേരി കോട്ടണിൽ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ചന്ദേരി കോട്ടൺ എന്ന് പറയുമ്പോൾ നല്ല കംഫർട്ടബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ വെയർ ചെയ്താലും നമുക്ക് ഏത് ചൂട് സമയത്തും ഒക്കെ നല്ല കംഫർട്ടബിൾ ആണ് ചന്ദേരി കോട്ടൺ. അപ്പൊ ചന്ദേരി കോട്ടണിൽ ലൈറ്റ് കളേഴ്സ് വരുന്ന കളക്ഷൻ ആണിത്. ഇത് കണ്ടോ, ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ നമ്മൾ മൾട്ടി Colour combi double tone colour കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ ബോഡിയിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കിനുള്ളിൽ കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നല്ലൊരു ചിക്കു ഷെയ്ഡിൽ ഇതുപോലെ എംബ്രോയിഡറി വർക്കിന് മുകളിലായിട്ട് സീക്വൻസ് വർക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. ഇത് നോക്കിയാൽ നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ ഇതുപോലെ ഒരു ലേസ് ബോർഡർ കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ പിങ്ക് ഷെയ്ഡിൽ, അതുപോലെ തന്നെ നല്ലൊരു പീച്ച് ഷെയ്ഡിൽ ഫുള്ളായിട്ട് water sequence work with thread work കൊടുത്ത് നമ്മൾ ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ചന്ദേരി കോട്ടണിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ സിങ് ലൈറ്റ് കളേഴ്സ് ആണ് കണ്ടത്. ഇനി നമുക്ക് ഡാർക്ക് കളർ അവൈലബിൾ ആണ്. ഇനി ഡസ്റ്റി കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ആ ഒരു വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നമ്മൾ വൈറ്റ് കുർത്തി, വൈറ്റ് സൂട്ട് അതിനൊക്കെ ഒപ്പം യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള നല്ല ഡാർക്ക് കളർ ഷെയ്ഡിൽ വരുന്ന ബാന്തിനി പ്രിന്റിൽ വരുന്ന നാസ്മിൻ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇത് നോക്കിയേ, ഇതിൽ നമ്മൾ ലേരിയ pattern with double colour tone ആണ്. അതുപോലെ തന്നെ ഇതുണ്ട് മൾട്ടി ഷെയ്ഡിൽ ചാലർ വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നമ്മൾ ബാന്തിനി പ്രിന്റ് കൊടുത്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സെയിം കളർ ടൂൺ തന്നെ ഒരു ചാലർ വർക്ക് കൊടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ നമ്മൾ സ്റ്റൈലിഷ് ചെയ്തിരിക്കുകയാണ്. ബാന്തിനി പ്രിന്റ്. അതുപോലെ തന്നെ ലേരിയ പാറ്റേണിൽ ഇതുപോലെ നല്ലൊരു ബബിൾസ് വർക്ക് ചെയ്ത് വളരെ ബ്യൂട്ടിഫുൾ ആണ് ലുക്കിങ്ങിൽ നമ്മൾ ചെയ്തെടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ മൾട്ടി ഷെയ്ഡിൽ മൾട്ടി കളറിൽ ബാന്തിനി പ്രിന്റ് കൊടുത്ത് താഴെ ഭാഗത്തായിട്ട് ഇതുണ്ട്. നല്ലൊരു ഫാൻസി ടച്ചപ്പ് ആണ്, നല്ല ക്യൂട്ട് ആയിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇതുപോലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ടയും നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് കോളേജ് കുട്ടികൾക്ക് പറ്റിയ സ്ക്രാഫ് ടൈപ്പ്, നമുക്ക് ജീൻസിന്റെ ഒടപ്പൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ സ്ക്രാഫ് ടൈപ്പ്, നമുക്ക് അതിൽ ഫാബ്രിക് ഒക്കെ അൺലിമിറ്റഡ് ആണ് കേട്ടോ. ഇതുപോലെ ഷിഫോൺ ഫാബ്രിക്കിൽ വരുന്നത്, കോട്ടൺ ഫാബ്രിക്കിൽ വരുന്നത്, ജോർജറ്റ് ഫാബ്രിക്കിൽ. ഇത് വന്നിരിക്കുന്നത് നല്ല പ്യുവർ ആയിട്ടുള്ള റയോൺ ഫാബ്രിക് വിത്ത് ജെറി വർക്ക് കൊടുത്ത് ഒരു സ്ക്രാഫ് ടൈപ്പ് ആണ് കേട്ടോ. ഇതിന്റെ പാക്കിങ് വരുന്നത് ഈ രീതിയിലാണ് പാക്കിങ് വരുന്നത്. എടുക്കുമ്പോൾ സെറ്റ് വൈസ് എടുക്കണം, സിംഗിൾ പീസ് അവൈലബിൾ അല്ല കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതുപോലുള്ള സ്റ്റൈലിഷ് ആയിട്ടുള്ള ദുപ്പട്ട കളക്ഷൻ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയും പോകേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് കൂടിയുള്ള വെറൈറ്റീസ് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. അപ്പൊ കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നമുക്ക് offline online cash on delivery available ആണ്, വേൾഡ് വൈഡ് ഷിപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യുക. അതുകൂടാതെ റെഡ് ഹാർട്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുവാണെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ ഒരു ബെൽ ഐക്കൺ ഉണ്ട്, അതും കൂടി Click ചെയ്യുക. എന്നാലേ നമ്മുടെ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.